അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധി വകവയ്ക്കാതെ israel ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലടക്കം സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ 64 പേർ കൊല്ലപ്പെടുകയും 105 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രക്ഷാപ്രവർത്തനം ദുഷ്കരമായതിനാൽ അവശിഷ്ടങ്ങൾക്കിടയിലും നിരത്തുകളിലും നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ്. വീടുകൾക്ക് നേരെ നിരന്തരം ബോംബ് വർഷം തുടരുന്നതിനാൽ പരിക്കേറ്റ പലരും തെരുവുകളിൽ ചോര വാർന്ന് മരിക്കുകയാണെന്നും അവരെ ആശുപത്രിയിലാക്കാനാകുന്നില്ലെന്നും തെയർ അൽ ബലാഹിലെ മാധ്യമപ്രവർത്തകൻ ഹാനി മുഹമ്മദിനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. israel ക്രൂരത അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര കോടതി ആവശ്യപ്പെട്ടിരുന്നു. ലോകരാജ്യങ്ങൾ ഇതിന് പിന്തുണയുമായി രംഗത്ത് വന്നപ്പോൾ കടുത്ത എതിർപ്പുമായി US Israel ക്രൂരതകൾക്ക് അംഗീകാരം നൽകുകയായിരുന്നു. ഗാസയിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ 38,983 പേരാണ് കൊല്ലപ്പെട്ടത്. 90,000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ യമനിലെ ഹുദൈദ തുറമുഖത്ത് israel നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 6 പേർ കൊല്ലപ്പെടുകയും 83 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 3 പേരെ കാണാതായി. ഹൂതി കേന്ദ്രങ്ങൾക്കുമേലെന്ന പേരിൽ നടത്തിയ ബോംബിംഗിൽ കൊല്ലപ്പെട്ടത് സിവിലിയന്മാരാണ്. ഇവിടെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾ കത്തിയമർന്നു. അതിനിടെ ഹൂതികൾ ഇസ്രയേലിലെ ഇലാത്ത് തുറമുഖം ലക്ഷ്യമിട്ട് നടത്തിയ ഡ്രോൺ ആക്രമണം തകർത്തതായി israel സേന അവകാശപ്പെട്ടു. തെക്കൻ ലബനാനിലെ ഹുലയിൽ israel നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള അംഗം കൊല്ലപ്പെട്ടു. ലബനാനിൽ ഇതോടെ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 516ആയി. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉറക്കത്തിലാണെന്നും അദ്ദേഹത്തെ ആരെങ്കിലും ഉണർത്തണമെന്നും പലരും കുറ്റപ്പെടുത്തി. ഡ്രോൺ നേതാക്കളുടെ വീട്ടിലാണ് പതിച്ചിരുന്നത് എങ്കിൽ അവർ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നേനെയെന്നും ചിലർ വിമർശിച്ചു. രാജ്യസുരക്ഷ അപകടത്തിലാക്കിയതിന് പിന്നാലെ സർക്കാരിനെതിരെ വലിയ ജനരോഷവും ഉയരുന്നുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ israel പ്രധാനമന്ത്രി benjamin netanyahu അമേരിക്കൻ പര്യടനം റദ്ദാക്കുമെന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. സംഭവത്തിന്റെ തീവ്രതയാണ് അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് പിന്നിലെന്ന് പല വൃത്തങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ഹൂതികൾക്കെതിരായി ശക്തമായി തിരിച്ചടി നൽകണമെന്ന ആവശ്യവും ഇസ്രയേലിൽ ഉയരുന്നുണ്ട്. സൈനിക വക്താവ് യഹിയ സാരിയെ വകവരുത്തണമെന്നും പലരും ആവശ്യപ്പെടുന്നു. ഇതിലൂടെ സംഘടനയുടെ മനോവീര്യം തകർക്കാനാകുമെന്ന് സൈനിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്ഫോടനമാണ് ടെൽ അവീവ് സാക്ഷ്യം വഹിച്ചത് എന്ന് ഇസ്രയേലി ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ സുരക്ഷാ സന്നാഹത്തിലെ വിള്ളലാണ് ഇതിലൂടെ വെളിവായതെന്നും ചാനൽ വ്യക്തമാക്കി. തങ്ങളെ ആക്രമിച്ച എല്ലാവർക്കും തക്കതായ മറുപടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. എന്നാൽ netanyahu സർക്കാർ ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിൽ പരാജയപ്പെട്ടെന്ന് പ്രതിപക്ഷ നേതാവ് എയർ ലാപിഡ് കുറ്റപ്പെടുത്തി. അതിനിടെ israel ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച് പാകിസ്ഥാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനെ ഭീകരവാദിയായി കണക്കാക്കുകയും പലസ്തീനികൾക്കെതിരായ യുദ്ധക്കുറ്റങ്ങൾക്ക് അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പാകിസ്ഥാൻ സർക്കാർ വെള്ളിയാഴ്ച ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ നീക്കം. ഇസ്ലാമാബാദിന് സമീപമുള്ള റാവൽപിണ്ടിയിൽ israel ഉൽപ്പന്നങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ തെഹ്രീക്ക് ഇ ലബൈക് പാകിസ്ഥാൻ റാലി നടത്തിയിരുന്നു. സർക്കാരും പാർട്ടിയും തമ്മിൽ ധാരണയായതിനെ തുടർന്ന് വെള്ളിയാഴ്ച വൈകിട്ട് റാലി അവസാനിപ്പിച്ചു. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ ഭരണകൂടം ചർച്ചകൾ ആരംഭിച്ചു. ഇസ്രയേലിന്റെ സൈനിക പ്രവർത്തനങ്ങൾക്ക് നേരിട്ടോ അല്ലാതെയോ സംഭാവന നൽകുന്ന കമ്പനികളെക്കുറിച്ച് സമിതി അന്വേഷിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് റാണ സനാവുള്ള പറഞ്ഞു. ഇസ്രയേലിനെ നേരിട്ടോ അല്ലാതെയോ സഹായിക്കുന്ന കമ്പനികളെ കണ്ടെത്തുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും സനാവുള്ള പറഞ്ഞു. News desk Keralakaumudi.